മൂന്നാളൊരു വണ്ടിമ്മ പോവുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചൊരു പുതിയ കാര്യമല്ല. ബാക്കിലിരിക്കാൻ ഞങ്ങൾക്കും പേടിയില്ല, കയറ്റി കൊണ്ടുപോകാൻ അമ്മക്കും പേടിയില്ല. ഈ നട്ടുച്ചയ്ക്ക് ഞങ്ങൾ എങ്ങോട്ടാ പോകണമെന്നല്ലേ? ഞാനും ഉമ്മയും കൂടി ചെർപ്പശ്ശേരിക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ മേമയും കൂടെ പോന്നു. കാട്, പാടം, റോഡ്, സ്ട്രൈറ്റ് ടു ചെർപ്പുളശ്ശേരി. ഞങ്ങളെ പോക്ക് കണ്ടാൽ തോന്നും ഓട്ടോയിലാണ് പോണെന്ന്. പോണ വഴിക്ക് സ്കൂളിൽ നിന്ന് ഇലക്ഷൻ ആയതുകൊണ്ട് റോട്ടിൽ പോലീസിനെ കണ്ടപ്പോൾ ഉമ്മാടെ കിളി ഒന്ന് പാറി. പോക്കറ്റ് റോഡ് ആയതുകൊണ്ടാണോ അവിടെ അതിലും വലിയ പ്രശ്നം നടക്കണോണ്ടാണോ അറിയില്ല, ഓലൊന്നും പറഞ്ഞില്ല. ഉച്ച സമയമായതുകൊണ്ട് തന്നെ റോട്ടിൽ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഞങ്ങൾ വേഗം പോയി. പിന്നെ നേരെ ചെന്നത് ബാങ്കിക്കാ. ഞങ്ങളെ ടോക്കൺ 99 ആയിരുന്നു, അവിടെ 95 ആയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് സാമിയേക്കാണ്. മേമാക്കൊരു ചുരിദാർ മാറ്റാണ്ടായിരുന്നു. അത്ര നേരം വെയിലത്തിരുന്നതിൻ്റെ ക്ഷീണമൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ മാറി. ഫുൾ AC ആണല്ലോ. ഞങ്ങളെ സ്വീകരിക്കാനൊന്നും ഇവിടെ ആരും ഇല്ലടേ. കുറച്ചു നേരമൊക്കെ തെരഞ്ഞ് ഒരു നല്ലൊരു ചുരിദാർ മാറ്റിയെടുത്തു. മേമ ആദ്യം എടുത്ത ചുരിദാർ മാറ്റാനാണ് വന്നത്. മേമ ആദ്യം എടുത്തതിന് എന്തോ ഡാമേജ് ഉണ്ടായിരുന്നു, അത് മാറ്റാൻ വേണ്ടി കൊടുന്നതായിരുന്നു. അധികം നേരമൊന്നും തിരയാതെ തന്നെ ഒരു നല്ലൊരു ചുരിദാർ കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഓല് റണ്ണിങ് മെറ്റീരിയൽ നോക്കാൻ പോയിരുന്നു. അവിടുന്ന് എന്തൊക്കെ എടുത്തു തോന്നണു. പിന്നെ ഞങ്ങൾ നേരെ നോട്ട്ബുക്ക് വാങ്ങാനൊരു കടയ്ക്ക് പോയി. നോട്ട്ബുക്ക് ആവശ്യത്തിന് എടുത്തു. പിന്നെ അവിടുത്തെ സാധനങ്ങൾ കണ്ടപ്പോൾ എല്ലാം കൂടെ വേണമെന്നാണല്ലോ. കുറേ തപ്പിത്തെരഞ്ഞ് ഞാൻ നോട്ട്ബുക്കിൻ്റെ ഒപ്പം കുറച്ച് ന്യൂഡിൽസും പുളിയച്ചാറും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ചിപ്സും പാക്കറ്റും ഒക്കെ എടുത്തു. അവിടെ കുറേ ബിസ്ക്കറ്റുകളൊക്കെ കണ്ടപ്പോൾ ഞാൻ എടുത്താലോ എന്നൊക്കെ വിചാരിച്ചു, പിന്നെ വേണ്ട വെച്ചു. അവിടുന്ന് ഞങ്ങൾ നേരെ പോയതൊരു ജ്യൂസ് കടയ്ക്കാണ്. ഇമ്മൊരു ചായയും മേമ ഒരു ലൈമും വാങ്ങി. ഓലതൊക്കെ ആദ്യം തന്നെ വന്നു. എൻ്റേത് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു, ഞാൻ പോസ്റ്റ് ചെയ്യുന്നു. പിന്നെ എനിക്ക് കിട്ടിയപ്പോൾ തന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇന്നെ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. ഓലെ രണ്ടാളെയും കുടിക്കൽ കഴിഞ്ഞിട്ടും എൻ്റെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. എന്താ വെയിലില്ലേ, മഴക്കാലമെന്നൊക്കെ കണ്ടാൽ പറയോ, സൂര്യൻ ആരോടോ ഉള്ള ദേഷ്യം തീർക്കണ പോലെ ഉണ്ട്. പോരുന്ന വഴിക്ക് ഞങ്ങൾ കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ട് പോന്നു. ഇനി ഞങ്ങൾ ട്രിപ്പിൾ അടിച്ച് പോയിന്ന് നിങ്ങളാരോടും പറയുന്നു വേണ്ട കേട്ടോ, പാവങ്ങളല്ലേ, ജീവിച്ച് പോട്ടേന്ന്.